കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ താങ്ങി നിർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ കൈത്താങ്ങാവുന്നത് വ്യാപാരികളാണെന്ന് എം നൌഷാദ് എംഎൽഎ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 19-ാം ഘട്ട മരണാനന്തര ധനസഹായ വിതരണം കൂട്ടിക്കട യൂണിറ്റിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 19-ാം ഘട്ട മരണാനന്തര ധനസഹായ വിതരണം കൂട്ടിക്കട യൂണിറ്റിൽ എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിലേക്ക് ഈ പണം എത്തിക്കുന്ന വ്യത്യസ്ത സോഴ്സുകളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് വ്യാപാരികൾ തന്നെയാണ്. മുമ്പ്, ഇപ്പൊ ജിഎസ്ടി വന്നതോടുകൂടി രണ്ട് ഗവൺമെന്റുകളുടെ അവകാശം നിങ്ങൾക്ക് അവകാശപ്പെടാം. രണ്ട് ഗവൺമെന്റുകളുടെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ.
19 മാസം കൊണ്ട് 9 കോടി 50 ലക്ഷം രൂപ 95 കുടുംബങ്ങൾക്ക് കൊടുത്തത് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണെന്നും സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് president J Shahida, corporation councillor S Suja, ജില്ലാ ട്രഷറർ എസ് കബീർ, ഇരവിപുരം നിയോജകമണ്ഡലം president N Ansari, S Palani, Rafi, P Balachandran, Koottikkada unit president J Satheesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau.